ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rinoos vlog. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ഈവനിങ്ങിലൊക്കെ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. പഴുത്ത മത്തൻ വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ഒരുപാട് എണ്ണകളൊന്നും യൂസ് ചെയ്യാണ്ട് നമ്മൾ പഴയ കാലങ്ങളിലൊക്കെ എപ്പോഴും വൈകുന്നേരങ്ങളിൽ ചായക്കൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പഴുത്ത മത്തൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പോർഷൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് തന്നെ കഴുകി ക്ലീനായി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതേ ഒരു പാൻ എടുത്ത് അതിലേക്ക് ഞാൻ ഈ മത്തന്റെ പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേ ഞാനിതിലേക്ക് മമ്പയർ നന്നായിട്ട് തന്നെ കുതിർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല ക്ലീനായി കഴുകി എടുത്തിട്ടുണ്ട്. അതും ഞാനിതിലേക്ക് ആ വെള്ളത്തോട് തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ തലേ ദിവസം പയർ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതേ ഞാൻ ഇതിലേക്കൊരു പിടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പിഞ്ച് ഉപ്പ് കേട്ടോ. ഇനി ഇതേ ഇത് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഞാനിതൊരു ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് നല്ല പോലെ തന്നെ ഞാനൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ അതേ ഇത് ഞാൻ നല്ല പോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ 4 അച്ച് ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ആ ശർക്കര ഒന്ന് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിത് ഒന്ന് വേവിച്ചെടുക്കണത്, ശർക്കരനെ അലിയിപ്പിച്ചെടുക്കണത്. ഓൾറെഡി നമ്മൾ മത്തൻ വേവിച്ചതിൽ വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഞാൻ വെള്ളമൊക്കെ എന്റെ വറ്റി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാൻ ആ വെള്ളം ഒഴിച്ചിട്ട് ശർക്കര അലിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതേ അതൊന്ന് അലിഞ്ഞ് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇപ്പുറത്ത് ഗ്യാസ് സ്റ്റോപ്പിലേക്കൊരു കുഞ്ഞൊരു പാന് വെച്ച് അതിലേക്ക് ഏകദേശം 1.5 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഞാനിതേ ഒരു 5 ഏലക്കായ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് തന്നെ കൈ വിടാതെ ഇളക്കിയിട്ട് അതൊന്ന് വറുത്തെടുക്കാം. ജീരകം വറുക്കുമ്പോൾ എപ്പോഴും നമ്മൾ കൈവിടാതെ തന്നെ തീ സിമ്മിലാക്കി വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ജീരകം പെട്ടെന്ന് കരിഞ്ഞു പോവും.
അപ്പോൾ ഇത് ഏകദേശം കണ്ടില്ലേ, നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റാം. അപ്പോൾ ഇതേ ഞാൻ നല്ല പോലെ തന്നെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനതൊന്ന് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമ്മളുടെ ശർക്കരയൊക്കെ നല്ല പോലെ തന്നെ അലിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ ഞാനിതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയതാണ് കേട്ടോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതും അതിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറു തീയിൽ തന്നെ നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് മത്തനിലും പയറിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ അതുപോലെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മളുടെ മത്തൻ ഇവിടെ ഏകദേശം അതൊക്കെ പിടിച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാനതൊന്ന് ആ തേങ്ങയൊക്കെ പിടിക്കണ ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് 1.5 ടീസ്പൂണോളം ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം കേട്ടോ. നമുക്ക് കട്ട പിടിക്കാണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് ഈ അരിപ്പൊടിനെ നല്ല പോലെ തന്നെ ഒന്ന് ലൂസാക്കിയിട്ടൊന്ന് കലക്കിയെടുക്കുക വേണ്ടത്. ഞാൻ സാധാ മില്ലിൽ പൊടിച്ച പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളുടെ പച്ചരി പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചരി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി അത് അരച്ചെടുത്താലും കുഴപ്പമില്ല. ഇനി ഇതേ ഇപ്പോൾ ഇത് കണ്ടില്ല, നല്ല പോലെ തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ ഇൻഗ്രീഡിയൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരിപ്പൊടി കലക്കി വെച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ആ പൊടി ഒന്ന് വെന്ത് വരണം. അതുവരെ നമ്മൾ തീ കുറഞ്ഞിട്ടിട്ട് തന്നെ നമ്മളതൊന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ചെറിയ ജീരകം ഏലക്കായുടെ പൊടി നമ്മളിതിന് മുകളിലേക്കൊന്ന് തൂവി കൊടുക്കുക. നമുക്കതിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ കിടന്ന് നമ്മുടെ തേങ്ങയും പൊടിയും എല്ലാം നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് വന്നിട്ട് നല്ല കുറുകിയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം.
നമുക്ക് ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ് കേട്ടോ അത്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിഷാണ്. പഴുത്ത മത്തനൊക്കെ എപ്പോഴും കുട്ടികൾക്കൊക്കെ നല്ലതാണല്ലോ. കുട്ടികൾക്കും വലിയ മുതിർന്നവർക്കും എല്ലാവർക്കും നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇതാ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല പഞ്ചസാരയൊക്കെ നല്ല ശർക്കരയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ ദേ ഇത്രയുള്ള എന്റെ വീഡിയോ. നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഇതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നല്ല നല്ല കമൻറ്റുകൾ ഇടുക. സബ് ചെയ്യാതെ എന്റെ ചാനൽ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.